സ്റ്റാർട്ട് ചെയ്തത് ഒരുപക്ഷെ ഇതൊരു തുടക്കമായിരിക്കാം ഇതിൽ നിന്ന് പുതിയ പുതിയ ഇതിലോട്ട് വരും തീർച്ചയായും ഗുഡ് ഈവനിങ് നമസ്കാരം സെൻസേഷൻ എല്ലാവർക്കും നമസ്കാരം എന്റെ ചേട്ടൻ ഈ കമ്പനിയുടെ ഡയറക്ടേഴ്സ് അവരുടെ വാമഭാരം ഉമ്മ അമ്മ എല്ലാവർക്കും പ്രിയ സുഹൃത്തുക്കൾക്കെൻ്റെ നമസ്കാരം റക്കാസ്റ്റി പുതിയ കോൺസെപ്റ്റാണ് പക്ഷേ ഇതിനോട് തുല്യമായ കോൺസെപ്റ്റ് നമുക്കിതിനു മുമ്പ് വന്നിട്ടുണ്ട് പല ഹോളിഡേയ്സ് അല്ല ഏതായിരുന്നു മഹീന്ദ്ര ഹോളിഡേയ്സ് ഏതാണ്ട് ഇതിനോട് സാമ്യമുള്ള ഒരു പദ്ധതിയാണെങ്കിലും അതൊക്കെ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന സോളിഡ് പാക്കേജസ് ആണ് തുടക്കം തന്നെ ടു ലാക്സ് ഫൈവ് ലാക്സ് ഓരോ റേഞ്ചിനും ഓരോ പാക്കേജിനും ഓരോ ഘനമുണ്ട് അതനുസരിച്ച് ഇത് ഇരുപത്തി രണ്ട് വർഷം ഇരുപത്തിനാല് വർഷം മുമ്പുള്ള ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നേരിട്ടതിൻ്റെ പണം നൽകി ഭാഗമാകാൻ കഴിഞ്ഞ ഒരു എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അനുഭവം പങ്കുവച്ചതാണ് പക്ഷേ ഇന്ന് ട്യൂറിസത്തിൻ്റെ ഒരു സ്കേപ്പിംഗ് എന്ന് പറയുന്നത് അഡപ്പടലം മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇത് കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് വിഭാവനം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപക്ഷെ കണ്ടുമടുത്തുപോലെ ഇപ്പോൾ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ടൂറിസം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുമരകം കോവളം വർക്കല അതുപോലെ നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബേക്കൽ ഇങ്ങനെ കുറേ മോഡ്യൂൾസ് പക്ഷേ ആ മോഡ്യൂൾസ് മോഡ്യൂൾസെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഡെസ്റ്റിനേഷൻ ബിയോണ്ട് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന പുതിയൊരു സമ്പ്രദായം രൂപവൽക്കരിച്ച് അതിൻ്റെ ശക്തമായ ഒരു നടത്തിപ്പിൻ്റെ പ്രയാണത്തിലാണിപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഏർപ്പെട്ടിട്ടുള്ളത് ഗോവയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബീച്ച് ടൂറിസത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഉത്തങ്ക ശൃത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗോവ ഗോവയിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പോകുന്നത് ഡെസ്റ്റിനേഷൻ ബിയോണ്ട് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന പദ്ധതിയുടെ കീഴിൽ ഡെസ്റ്റിനേഷൻ ബിയോണ്ട് ബീച്ചസ് ബീച്ചസ് അവരുടെ ഒരു പ്രൊജക്ടറിയിലുണ്ടാവും പക്ഷേ അവരുടെ പ്രൊജക്ഷൻസിലുണ്ടാവില്ല എന്താണ് ഗോവയിൽ ബീച്ചസ് അല്ലാതെ പുതിയ അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കുന്നത് ഇതൊരു പക്ഷേ വർഷങ്ങളായിട്ട് നമുക്ക് ഇൻബൗണ്ട് ടൂറിസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ഈ മാപ്പിൽ ഏറ്റവും ഉയരങ്ങളിൽ നിന്നതാണ് കോവിഡിന് ഒരു പക്ഷേ കീഴ്പ്പെട്ട് നമുക്കൊരു വീഴ്ച ഉണ്ടായെങ്കിൽ അതിൽ നിന്ന് വളരെ വ്യഗ്രതയോടെ വളരെ വേഗത്തിൽ പാഞ്ഞ് മുന്നിലേക്ക് വരുന്നതാണ് നമുക്ക് പുതിയ കോമ്പറ്റിറ്റേഴ്സും ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടുണ്ട് ടർക്കി പോലെയുള്ള തായ്ലൻഡ് അവരുടെ ബാങ്കോക്ക് ട്യൂറിസം ഒക്കെ സ്കെയിലപ്പ് ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന പുതിയ പ്രോപ്പർട്ടീസ് സ്വഭാവ സവിശേഷതകൾ ഓരോ തിരഞ്ഞെടുക്കപ്പെട്ടീസ് എന്ന് പറയുന്ന പുതിയ സമ്പ്രദായം വന്നിട്ടുണ്ട് ഫേവറിറ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം അത് ബഹുമാനീയനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു അതും ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങാൻ കയറും നിങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യാം ഇവിടെ ഉള്ള സുഹൃത്തുക്കളോടെല്ലാം പറയുകയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷന് വേണ്ടി കേരളത്തിൽ കാണാൻ വേണ്ടി അതിനു വേണ്ടി വോട്ട് ചെയ്യുക അപ്പം ഇത് പരക്കെ ഇങ്ങനെ ഒരാൾ അല്ലെങ്കിൽ അതുപോലെ ഒരാൾ സൂചിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ആ ഒരു ഡെസ്റ്റിനേഷൻ്റെ മഹത്വം വളരെ വിപുലമായി പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ ടൂറിസത്തിൻ്റെ ഗ്രോത്തിന് അത് വെറുതായിട്ട് സഹായിക്കും സമ്പത്തിൻ്റെ പരസ്യക്കാർ നിങ്ങൾ തന്നെയായി മാറുന്ന ഒരു പുതിയ കാഴ്ച അതാണ് വോട്ട് ഫോർ യുവർ ഫേവറിറ്റ് ഡെസ്റ്റിനേഷൻ അങ്ങനെയുള്ള ഒരുപാട് പുതിയ പദ്ധതികൾ വരുന്നുണ്ട് മുദ്ര ലോൺ മുദ്രാലോൺ പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷം വരെ ആക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ടൂറിസത്തിൻ്റെക്കാട്ടിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ അഭികാമ്യത കൂടിയ ഡെസ്റ്റിനേഷനുകളിൽ കൺജഷൻ ആ സസ്റ്റൈനബിലിറ്റി അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഡീ കൺജസ്റ്റി അപ്പൊ പുതിയ ഡെസ്റ്റിനേഷൻസ് കണ്ടെത്തുക അവിടെ ഒക്കെ ഇനി മേറിയത്തിന്റെയും ഭയത്തിൻ്റെ ഒക്കെ ഹോട്ടലിൽ വരണമെങ്കിൽ കാലങ്ങളെടുക്ക ഇതൊന്നുമല്ലാതെ വെള്ളത്തിന്റെ ശുദ്ധജലം അത് കുളിക്കാനും കഴുകാനും കുടിക്കാനുമായാലും അതുപോലെ തന്നെ പാവാ ഇതിന്റെ എല്ലാം ഒരു ലഭ്യത ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി ഡെസ്റ്റിനേഷൻസ് ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് റൺ ഓഫ് ദ മിൽ കൈൻഡ് ഓഫ് ഡെസ്റ്റിനേഷൻസ് എന്ന് പറയുന്ന സ്കേപ്പ് പൊളിച്ചുകൊണ്ട് പുതിയ എന്താ ആനന്ദം ടൂറിസത്തിൻ്റെ പേരിൽ പുതിയ ആനന്ദത്തിനുള്ള ഹോപ്പ് നമുക്ക് നൽകാൻ സാധിക്കുന്നു ലോൺ വഴി ഹോം സ്റ്റേസിനുള്ള പുതിയ ഈ രംഗത്ത് ഒരുപക്ഷെ കേറ്ററിംഗ് പാസായി വരുന്ന ഒരു പറ്റം ചെറുപ്പക്കാർക്ക് ഹോം സ്റ്റേസ് എന്ന് പറയുന്ന സമ്പ്രദായത്തിലേക്ക് പങ്കാളിക്ക് വാനാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് ഞാൻ സത്യത്തിൽ അതുപോലെ ഒരു സമ്പ്രദായമായിട്ടാണ് ഈ അഞ്ച് ചെറുപ്പക്കാരുടെ ഈ ബക്കാസ്റ്റയെ കാണുന്നത് ഇതും ഒരു ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് പോലെയാണ് വന്നിരിക്കുന്നത് അഞ്ച് പേരും ഇന്ത്യക്ക് പുറത്ത് പണിയെടുക്കുന്നവരാണ് അവിടെ നല്ലതുപോലെ ഉഴച്ച് സമ്പാദിച്ച് പണം കൊണ്ടുവന്ന സ്വന്തം രാജ്യത്ത് പുതിയൊരു സമ്പ്രദായം അതും ട്യൂറിസം വളർത്തുന്നതിന് വേണ്ടി അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് എന്നെ ഈ പരിപാടിയിലേക്ക് ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഫാക്ടർ ഇതുപോലെയുള്ള പുതിയ ഇൻവെസ്റ്റേഴ്സ് വരണം പുതിയ ടൂറിസം അനുഭവം നമുക്ക് സമ്മാനിക്കാൻ സാധിക്കണം വെക്കാ സ്റ്റേക്ക് ഇന്ത്യൻ ടൂറിസത്തിന് ഒരുപാട് തിളക്കമേകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ സ്റ്റേ സ്റ്റേ ഷുഡ് ബി ഹിയർ ടു